ഇന്ന് കർക്കിടകം ഒന്ന്. വൈക്കം മൂത്തേടത്തുകാവ് ഭഗവതി ക്ഷേത്രത്തിലെ നട തുറപ്പ് ഉത്സവം ഭക്തിസാന്ദ്രമായി. മേടം ഒന്നിന് വിഷുനാളിൽ എരിതേങ്ങ സമർപ്പണത്തിനും അരിയേറിനു ശേഷം മധുരാപുരിയിലേക്ക് പോയ കണ്ണകി മൂന്ന് മാസങ്ങൾക്ക് ശേഷം കർക്കിടകം ഒന്നിന് കാവിലമ്മയെ തിരിച്ചെത്തുന്നതാണ് ചടങ്ങ്.
മേടം ഒന്നിന് വിഷുനാളിൽ എരിതേങ്ങ സമർപ്പണത്തിനും അരിയേറിനും ശേഷം മധുരാപുരിയിലേക്ക് പോയ കണ്ണകി മൂന്ന് മാസങ്ങൾക്ക് ശേഷം കർക്കിടകം ഒന്നിന് കാവിലമ്മയായി തിരിച്ചെത്തിയതോടെയാണ് ക്ഷേത്രനട തുറന്ന് പതിവ് പൂജകളും ദർശനവും പുനരാരംഭിച്ചത്. വെളുപ്പിന് ദേവിയെ കുടിയിരുത്തിയതോടെ ചടങ്ങുകൾ ആരംഭിച്ചു. വിശേഷാൽ അഭിഷേകങ്ങളും തോറ്റംപാട്ട്, കളമെഴുത്തുംപാട്ട്, വിൽപ്പാട്ട്, വലിയ തീയാട്ട്, വലിയ ഗുരുതി എന്നിവയും ആചാരപ്രകാരം നടത്തി. ചടങ്ങുകൾക്ക് തന്ത്രി മോനാട്ടുമന കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി പ്രേംകുമാർ എമ്പ്രാന്തിരി, കണ്ണികുളം ശങ്കരനാരായണൻ നമ്പൂതിരി, പുല്യാട്ട് രാമൻ ഭട്ടതിരി, വാസുദേവൻ നമ്പൂതിരി, ഊരായ്മക്കാരായ ഇണ്ടംതുരുത്തിമന നീലകണ്ഠൻ നമ്പൂതിരി, മുരിഞ്ഞൂർ മന വിഷ്ണു നമ്പൂതിരി, ആനത്താനത്തില്ലത്ത് ഗോവിന്ദൻ നമ്പൂതിരി, മുരളീധരൻ നമ്പൂതിരി, ഹരിഹരൻ നമ്പൂതിരി എന്നിവർ നേതൃത്വം നൽകി. തീയാട്ടിന് തലയാഴം ശശിധര ശർമ്മ ആചാര്യനായി.
മൂത്തേടത്താവ് ഭഗവതി ക്ഷേത്രം മധുര കണ്ണകി കോവലൻ സങ്കല്പത്തിലുള്ള ആചാരക്രമങ്ങളാണ് നടത്തുന്നത്. വിഷുനാൾ ദേവിക്ക് വലിയ തീയാട്ടും അതുപോലെ തന്നെ അത്താഴപ്പൂജയ്ക്ക് ശേഷം നടക്കുന്ന വലിയ ഗുരുതിയും ശേഷം വെളിച്ചപ്പാടും തീയാട്ടുണ്ണിയും ആയിട്ട് തീയാട്ട് വേഷത്തിൽ തന്നെ ദേവിക്ക് പ്രദക്ഷിണം വെച്ച് അരിയേറ് എന്ന ചടങ്ങ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ എരിതേങ്ങ കത്തിക്കുക, മധുരാപുരി ദഹിപ്പിച്ചു എന്നുള്ള സങ്കല്പത്തിൽ ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള കൊടിമരത്തിൻ്റെ പടിഞ്ഞാറ് വശമുള്ള ആ സ്ഥലത്ത് ധാരാളം നാളികേരം കത്തിച്ച് മധുരാപുരി ദഹിപ്പിക്കും, ദേവി ദഹിപ്പിക്കുന്നു എന്ന സങ്കല്പത്തിൽ ഉള്ള ഒരു ആചാരം, ഒരു പ്രത്യേകത കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അന്ന് അത്താഴപ്പൂജയ്ക്ക് ശേഷം അരിയേറി ചടങ്ങ് കഴിഞ്ഞാൽ നട അടയ്ക്കുന്നതാണ്. പിന്നീട് നട തുറക്കുന്നത് മൂന്ന് മാസത്തിന് ശേഷം കർക്കിടകം ഒന്നാം തീയതിയാണ്. ഈ മൂന്ന് മാസക്കാലം ഇവിടെ വിളക്കുവയ്പ്പോ പൂജകളോ ഒന്നുമില്ല. ദേവി മധുരയിൽ മധുരയിലേക്ക് പോകുന്നു എന്നുള്ള സങ്കല്പമാണുള്ളത്. അതിനുശേഷം വീണ്ടും ദേവി കർക്കിടകം ഒന്നാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ എത്തുന്നു എന്നുള്ള ഒരു സങ്കല്പമാണ് എല്ലാ ഭക്തന്മാർക്കുമുള്ളത്.
പൗരാണികമായി ചിലപ്പതികാരത്തിലെ കണ്ണകി ദേവിയായും വൈദികപരമായി ശ്രീ പരമേശ്വരന്റെ പുത്രീഭാവത്തിലുമാണ് മൂത്തേടത്തുകാവിലെ പ്രതിഷ്ഠാ സങ്കല്പം. ചിലപ്പതികാരത്തിൽ അധിഷ്ഠിതമാണ് മൂത്തേടത്തുകാവിലെ ആചാരങ്ങൾ. കണ്ണകി തന്റെ ചിലമ്പ് വിറ്റ് പണം വാങ്ങുവാനായി ഭർത്താവായ കോവിലനെ അയക്കുന്നു. കോവിലൻ ചിലമ്പ് വിൽക്കാൻ ചോഴവൻ തട്ടാനെ സമീപിച്ചു. പാണ്ഡി നാട്ടിൽ വന്നാൽ ചിലമ്പ് വിൽക്കാമെന്ന് പറഞ്ഞ് തട്ടാൻ കോവിലനെയും കൂട്ടി പാണ്ഡി നാട്ടിലെത്തി. കോവിലന്റെ കൈവശമുള്ള ചിലമ്പ് പാണ്ഡ്യരാജാവായ നെടുംചെഴിയന്റെ പത്നിയുടെ മോഷണം പോയ ചിലമ്പാണെന്നും മോഷ്ടിച്ചത് കോവിലനാണെന്നും തട്ടാൻ രാജാവിനെ തെറ്റിദ്ധരിപ്പിച്ചു. നെടുംചെഴിയാൻ കോവിലനെ കൊല്ലാൻ ഉത്തരവിട്ടതറിഞ്ഞ് കണ്ണകീദേവി മൂത്തേടത്തുകാവിലെത്തി ദേവിയെ ഉപാസിച്ചു. പാണ്ഡ്യനാട്ടിലെത്തി രാജാവിനെ വകവരുത്തുവാനും കോവിലന് പുനർജന്മം നൽകുവാനും ദേവി കണ്ണകിയോട് ആവശ്യപ്പെട്ടു. ഇതിന് രണ്ടിനും ശക്തിയില്ലെന്നറിയിച്ചതോടെ കണ്ണകിയുടെ ശരീരത്തിൽ ദേവി പ്രവേശിച്ചു.
മധുരാ നഗരിയിലെത്തി അവിടം ചുട്ട് ചാമ്പലാക്കിയതായാണ് ഐതിഹ്യം. ഈ സങ്കല്പത്തിലാണ് ക്ഷേത്രത്തിൽ വിഷുനാളിൽ നടക്കുന്ന എരിതേങ്ങാ സമർപ്പണം. വിഷുനാളിൽ നടയടച്ചാൽ കർക്കിടകം ഒന്നിനാണ് നട തുറക്കുക. ഈ കാലയളവിൽ ക്ഷേത്രത്തിൽ ഭക്തർക്ക് ദർശനമോ പതിവ് പൂജകളോ ഉണ്ടാകില്ല. വാണിക വൈശ്യരുടെ വിൽപ്പാട്ട് കേട്ടാണ് ദേവി ക്ഷേത്രത്തിൽ കുടിയിരിക്കുക എന്നാണ് വിശ്വാസം.